അയ്യ ദർശനം സ്വാമി അയ്യ ദർശനം ബംഗാ കൊണ്ട പൈന അയ്യ ദർശനം രാറപ്പല്ലോ അടവി മുല്ല മുല്ലാട്ടു അലസി മുല്ല സംഘ നീക്കേമോ വസ്തുണ്ടമയ്യ അയ്യ ദർശനം സ്വാമി അയ്യ ദർശനം അയ്യ ദർശനം രാരപ്പല്ലോ അടവി മുല്ലാട്ട് അലസി ഉല്ലാസങ്ങ നീക്കൈ മേമ വസ്തുണ്ടമയ്യ സ്വാമി ശരണം അയ്യപ്പ ശരണം ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം ശരണം അയ്യപ്പ నీ సోపానాలికి వచ్చి మొక్కే పద్దెనిమిది మెట్లు కంటికి అద్దుకోని సన్నిధానంలో నిన్ను కొలిచే మయ్యప్ప దోషం పోగొట్టి మాకు మోక్షం ఏవయ్యా ദോഷം പോഗൊട്ടി മാക്ഷം ഈവയ്യ സ്വാമി കണ്ണുല വെന്നെല ജുലതോ കാവഗരാവയ്യ സ്വാമി കണ്ണുല വെന്നെല ജു കാവഗരാവയ്യ അയ്യ ദർശനം സ്വാമി അയ്യ ദർശനം ബംഗാ കൊണ്ട പൈന അയ്യ ദർശനം దివ్యమైన నీ వ్రతంతో బాల వేసి మొక్కుబడి తీర్చుకొని వస్తున్నామయ్యా పంబలో స్నానం చేసి పాపాలు వదిలి సేవ చేస్తూ పాటలు పాడి వస్తున్నామయ్యా ఎక్కుట కష్టము కొండ ఎక్కుట కష్టము ఎక్కుట కష్టము കൊണ്ട എക്കുട്ട കഷ്ടമോ സ്വാമി കണ്ണുല വെന്നെല ജു കാവഗരാവയ്യ സ്വാമി കണ്ണുല വെന്നെല ജു കാവഗരാവയ്യ അയ്യ ദർശനം സ്വാമി അയ്യ ദർശനം ബംഗപ്പന അയ്യ ദർശനം രാരപ്പല്ല അടവി മുല്ല അലസി ഉല്ല സംഘാണകൈ മേമോ വസ്തുണ്ടമയ്യ സ്വാമി ശരണം അയ്യപ്പരണം ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം ശരണം അയ്യപ്പ